പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം വിട പറയാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മളിലുള്ളത്. ഈ ഒരു സമയത്ത്, അതായത് ഒരു വർഷം തീരുന്നു, പുതിയൊരു വർഷം വരുന്നു, മുഹറം വരുന്നു, ദുൽഹിജ്ജ മാസം വിട പറയാൻ ഒരുങ്ങുന്നു. ഈ സമയത്ത് സ്വലാത്തുൽ ഹുദൂർ നമുക്കൊന്ന് പഠിക്കാം. സ്വലാത്തുൽ ഹുദൂർ എന്ന് പറഞ്ഞ അത്ഭുതങ്ങൾ നിറഞ്ഞ ശ്രേഷ്ഠതകൾ ഏറെയുള്ള മഹാനായ മുഹ്‌യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ മഹാനവറുകൾ ജീവിതത്തിൽ നിത്യമായി കൊണ്ട് നടന്ന ഈ സ്വലാത്തുൽ ഹുദൂർ അതെങ്ങനെയാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത്, എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്ന് കേൾക്കാം. ഒപ്പം സ്വലാത്തുൽ ഹുദൂർ ചൊല്ലിയാൽ കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു താല നമ്മുടെ ക്ലാസ്സിനെ, നമ്മുടെ ഈ കേൾക്കലിനെ, നമ്മുടെ ഈ പറയലിനെ അള്ളാഹു താല കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, കരുണാവാരിധിയായ പടച്ചവൻ നമ്മളെ എല്ലാവരെയും എല്ലാവിധത്തിലുള്ള ഖൈറുകളും നൽകി ജീവിതത്തിൽ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ, രോഗങ്ങൾ, ഇതുകൊണ്ട് പ്രയാസപ്പെടുന്ന അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണം ഏൽക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും മോചനം കിട്ടി ഈ ദുന്യാവും നാളെ ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ മനസ്സിലുള്ള നല്ല നല്ല ആഗ്രഹങ്ങൾ, അതുപോലെ നമ്മുടെ ദുആകൾ എല്ലാം അള്ളാഹു തആല സഫലീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഈ വർഷത്തെ ഹജ്ജെല്ലാം കഴിഞ്ഞ് ഹാജിമാർ അവർ പല നാടുകളിലേക്കും മറ്റ് ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലേക്കും ഹാജിമാർ മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഹാജിമാരും ഇപ്പോൾ നിലവിൽ മക്കയിലുണ്ട്. അവരൊക്കെ ഹജ്ജിൻ്റെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഉംറയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ പരിസരത്തുള്ള സ്ഥലങ്ങളിലൊക്കെ സിയാറത്തിന് വേണ്ടി പോകുന്നവരുണ്ട്. പിന്നെ പല ആളുകളും ഇപ്പോൾ മദീനയിലേക്ക് പോയി കഴിഞ്ഞു. മദീനയിൽ മദീന സന്ദർശനമൊക്കെ പൂർത്തിയാക്കിയിട്ട് അവർ മദീനയിൽ നിന്നും ഫ്ലൈറ്റ് കയറിയാണ് പിന്നെ നാടുകളിലേക്ക് മടങ്ങുന്നത്. എന്തുമാവട്ടെ, അള്ളാഹു തആല നമുക്കും അടുത്ത വർഷവും പിന്നെ വരുന്ന വർഷങ്ങളിലൊക്കെ നല്ല റാഹത്തായ നിലയിൽ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ രണ്ട് പത്തുകൾ നമ്മളോട് വിട പറഞ്ഞ് മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അൽഹംദുലില്ലാ. അതായത് ഒരു ഹിജ്റ വർഷം, ഒരു ഇസ്ലാമിക് കലണ്ടർ, ഒരു ഹിജ്റ വർഷം അവസാനിക്കാൻ പോകുന്നു. പുതിയ ഒരു ഹിജ്റ വർഷം നമ്മളിലേക്ക് വരികയാണ്.
അതായത് ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വിട പറഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് നമ്മളിലേക്ക് വരാൻ ഒരുങ്ങുകയാണ്. ഇംഗ്ലീഷിൻ്റെ കലണ്ടർ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, ഒരു എന്താ പറയുക, വർഷം കഴിയുന്നത് ഡിസംബർ മാസത്തിലാണ്. ജനുവരി തൊട്ട് തുടങ്ങി ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബറിലാണ് അവസാനിക്കുക. ഇതുപോലെ അറബിക് കലണ്ടർ എടുത്താൽ മുഹറം ആണ് ആദ്യത്തെ മാസം, പ്രഥമ മാസം മുഹറമാണ്. മുഹറം, സഫർ, റബിയുൽ അവ്വൽ, റബിയുൽ ആഖിർ തുടങ്ങി ഏറ്റവും അവസാനത്തെ മാസത്തിലാണ് നമ്മളുള്ളത്. ഇത് ദുൽഹിജ്ജ മാസമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പരിപാവനമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നമ്മളോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ നിരവധി പേരാണ് ഉസ്താദേ ദ്വാരക്കണേ എന്ന് പറയാറുള്ളത്. അള്ളാഹു ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്ന ഇൽമിൻ്റെ, നമ്മൾ പറയുന്ന, നമ്മൾ കേൾക്കുന്ന ഈ ഇൽമിൻ്റെ നല്ല കാര്യങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കട്ടെ. നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വെള്ളിയാഴ്ച രാവിനും അതിൻ്റെ പകലിനുമുള്ള മഹത്വം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് എത്രത്തോളം എന്ന് വെച്ചാൽ, ലൈലത്തുൽ ഖദറിൻ്റെ രാവിനോട് കിടപിടിക്കാൻ തക്കവണ്ണം അള്ളാഹു തആല ശ്രേഷ്ഠത കൊടുത്തിട്ടുള്ളൊരു രാവാണ് വെള്ളിയാഴ്ച രാവെന്ന് മഹത്തുക്കളായ മുഫസ്സിരീങ്ങളും മുഹദ്ദിസീങ്ങളും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ലൈലത്തുൽ ഖദറിനെ പോലെ അതിനോട് കിടപിടിക്കുന്ന, അതിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വലിയ ശ്രേഷ്ഠതയാണ്. പക്ഷെ നമുക്കാർക്കും അതിൻ്റെ ഒരു ഗൗരവം വരുന്നില്ല, അല്ലേ? ഈ പറയുന്ന എനിക്കോ കേൾക്കുന്ന നമുക്കോ വെള്ളിയാഴ്ച ദിനത്തിൻ്റെയോ രാവിൻ്റെയോ ഒരു മഹത്വം കേൾക്കുമ്പോൾ വലിയൊരു എന്താ പറയുക, നല്ലൊരു എഫക്റ്റുള്ളതായിട്ട് നമുക്ക് തോന്നാറില്ല. കാരണം എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്കെന്താണ്, അതൊരു സാധാ രാത്രിയെ പോലെ തോന്നുകയാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്തിനാ അത്രയും പോകണ്ട, ഒരു ആറേഴ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നമ്മുടെ വല്ലുമ്മയും വല്ലുപ്പയൊക്കെ പറയുന്നൊരു വർത്തമാനമുണ്ട്. ഏ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് യാസീനോദ്, വെള്ളിയാഴ്ച രാവാണ് ദിക്റ് ചൊല്ലി, വെള്ളിയാഴ്ച രാവാണ് കഹ്ഫോദ് എന്ന് പറയുന്ന ഉമ്മമാരുണ്ടായിരുന്നു, വല്ലുപ്പമാരുണ്ടായിരുന്നു. ഇന്നും ഉണ്ട് കേട്ടോ ചില കുടുംബങ്ങളിൽ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളും, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, വെള്ളിയാഴ്ച രാവിനോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിനോയുള്ള മഹത്വം അത് തീരെ കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തെറ്റുമില്ല. ഈ പറയുന്ന എൻ്റെ വീട്ടിലും പിന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ വീട്ടിൽ എത്രമാത്രം വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും ഒക്കെ മഹത്വവൽക്കരിക്കുന്നുണ്ട്, അതിനെ പരിഗണിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ പലപ്പോഴും നമ്മൾ പരിഗണിക്കുന്നില്ല എന്ന വാക്കിലേക്കായിരിക്കും പോവുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം എന്താണെന്നും അതോടൊപ്പം തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പല ആഗ്രഹങ്ങളും നടക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് വേഗത്തിൽ നടന്നു കിട്ടേണ്ട ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും അതുപോലെ പ്രയാസ പ്രശ്നങ്ങൾ മാറാനും ആഗ്രഹങ്ങൾ ഉടനടി സഫലമാവാനും ഒക്കെയായി ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം, അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ച, നാളെ വെള്ളിയാഴ്ച മഗ്‌രിബിക്ക് മുമ്പായി ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന, പറയാൻ പോകുന്ന സ്വലാത്തുൽ ഹുളൂർ. ഈ സ്വലാത്തുൽ ഹുളൂർ അതായത് മഹാനായ ഔലിയാക്കന്മാരുടെ സുൽത്താൻ, സുൽത്താനുൽ ഔലിയ മഹാനായ മുഹ്‌യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന, അതുപോലെ അവിടുത്തെ മുരീദന്മാർ, അവിടുത്തെ ശിഷ്യന്മാർ അതൊരു വിറുതായി ഏറ്റെടുത്ത് നിത്യമായി കൊണ്ടു നടന്നിരുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ, നമ്മളെല്ലാവരും ഉള്ളത് വെള്ളിയാഴ്ച രാവിലാണല്ലോ. വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വവും, അതായത് വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ട ഒരുക്കവും നമ്മളൊന്ന് പരിശോധിച്ചാൽ നിരവധിയാണ്. മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ എന്ന് ഉറക്കെ പറഞ്ഞേ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടി, മുത്തുനബി മുഹമ്മദ് മുസ്തഫ ഒരുക്ക ചൊല്ല്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് മറന്നു പോവരുതുമ്മാ, സ്വലാത്ത് മറന്നു പോവരുതുപ്പാ. കാരണം നമുക്ക് വേണ്ടി ജീവിച്ച ആളാണ്, നമുക്ക് വേണ്ടി സദാസമയം കണ്ണീരൊഴുക്കിയ പ്രവാചകരാണ് മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ മദീന പള്ളിയിൽ ഇരിക്കുമ്പോ ജിബ്രീൽ എന്ന മലക്ക് കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, നിങ്ങളുടെ ഉമ്മത്തിന് മാത്രം അല്ലാഹു തന്നിട്ടുള്ളൊരു പ്രത്യേകതയാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ള വലിയൊരു മഹത്വമുള്ള സമയം. വെള്ളിയാഴ്ച രാവ്, അതുപോലെ ലൈലത്തുൽ ഖദ്റിന്റെ രാവ്, ഇതൊക്കെ താങ്കളുടെ ഉമ്മത്തിങ്ങൾക്ക് മാത്രം അല്ലാഹു കൊടുത്തിട്ടുള്ള വലിയ ശ്രേഷ്ഠതയുള്ള സമയങ്ങളാണ്. അതുകൊണ്ട് താങ്കളുടെ ഉമ്മത്തിങ്ങളോട് ഈ സമയങ്ങളൊക്കെ എല്ലാം വളരെ കൃത്യമായി വിനിയോഗിക്കാൻ പറഞ്ഞു കൊടുക്കണേ. എന്നിട്ട് ജിബ്രീൽ പറയുന്നു, നബിയേ, ഈ വെള്ളിയാഴ്ച രാവുണ്ടല്ലോ, ആ വെള്ളിയാഴ്ച രാവിലെ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ, അള്ളാനോടവൻ തേടിയാൽ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും നബിയേ, തട്ടിക്കളയില്ല നബിയേ. എൻ്റെ പൊന്നുസ്താദെ, ഞങ്ങൾ എത്രയോ വെള്ളിയാഴ്ച ദ്വാരക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എത്രയോ വെള്ളിയാഴ്ച എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്, ഇതൊന്നും അള്ളാഹ് സ്വീകരിക്കുന്നില്ലല്ലോ. ഇതുവരെ ഞാൻ ദുആ ചെയ്ത ഒരു ദുആയും അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. ഞാനൊരു നല്ല ജോലിക്ക് വേണ്ടി ദുആ ചെയ്തു, നല്ലൊരു വിവാഹ ആലോചനയ്ക്ക് വേണ്ടി ദുആ ചെയ്തു, അതുപോലെ നിരവധി കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും അള്ളാഹു എനിക്ക് തന്നിട്ടില്ല. അത് വെള്ളിയാഴ്ചയും ദുആ ചെയ്തു, വെള്ളിയാഴ്ച രാവിലെ ദുആ ചെയ്തു, നിങ്ങൾ വെറുതെ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയല്ലേ എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ഒരു എന്താ സംശയമുണ്ടാകും, അല്ലെങ്കിൽ ഒരു പരിഭവം ഉണ്ടാകും. ഞാനൊന്ന് പറയട്ടെ, നമ്മളിങ്ങനെ ദുആ ചെയ്തത് കൊണ്ട് മാത്രം അള്ളാഹു നമുക്ക് ഉത്തരം തരുമോ? എടോ, നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഹലാലായ ഭക്ഷണം നമ്മൾ കഴിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം. ഹലാലായ ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം ഹലാലാവണം. അതുപോലെ തന്നെ നമ്മൾ പറയുന്നതും കാണുന്നതും കേൾക്കുന്നതും അത് അള്ളാഹുവിന് പൊരുത്തമുള്ളതാവണം. എന്നാലല്ലേ നമ്മുടെ ദുആ സ്വീകരിക്കൂ. ഹറാമായ ഹറാമ് മുഴുവനും ചെയ്തിട്ട് നമ്മൾ ദുആ ചെയ്ത് അള്ളാഹ് എങ്ങനെ സ്വീകരിക്കണേ?
ഹറാമായ ഹറാമ് മുഴുവനും ചെയ്യും, വേണ്ടാത്തരങ്ങൾ പറയും. എന്നിട്ട് ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ കുറ്റം പറയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മളല്ലേ നന്നാവേണ്ടത്, നമ്മുടെ പ്രവർത്തനങ്ങളല്ലേ നന്നാക്കേണ്ടത്. എങ്കിൽ എന്നിട്ട് നമ്മൾ ദുആ ചെയ്ത് നോക്കി അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ മുത്ത് നബിയോട് പറഞ്ഞു കൊടുക്കുന്ന, നബിയേ, വെള്ളിയാഴ്ച രാവ് അത് പ്രത്യേകം ശ്രേഷ്ഠതയുള്ള രാവാണ്, രാത്രിയാണ്. അതായത് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന രാവ്, രാത്രി, അത് വളരെ ശ്രേഷ്ഠമുള്ളതാണ്. ലൈലത്തുൽ ഖദറിനോട് കിടപിടിക്കാൻ പറ്റുന്ന വലിയ ശ്രേഷ്ഠതയുള്ള സമയങ്ങളാണ്. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ അള്ളാഹുവിനോട് എന്ത് തേടിയാലും അള്ളാഹു അവനിക്ക് കൊടുക്കും. അപ്പോഴാണ് പല ആളുകളും ചോദിക്കുന്നത്, ഉസ്താദേ ഞങ്ങളൊക്കെ ദുആ ചെയ്തു, എന്നിട്ട് ഒരു ദുആയും സ്വീകരിച്ചിട്ടില്ലല്ലോ എന്ന് പരിഭവം പറയുന്നവരെ, ഒരു കാര്യം ശ്രദ്ധിക്കണേ. നമ്മൾ ദുആ ഒരു കാര്യം നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നു, അള്ളാഹുവേ എനിക്ക് ആ കമ്പനിയിൽ തന്നെ ഒരു ജോലി തരണേ, അള്ളാഹുവേ എനിക്ക് അതേ പുരുഷനെ തന്നെ, എനിക്ക് ആ പുരുഷനെ തന്നെ, ഞാൻ മനസ്സിൽ കരുതിയ ആളെ തന്നെ എനിക്ക് ചെറുക്കനായി തരണേ എന്നൊക്കെയല്ലേ നമ്മൾ ദ്വാരക്കണേ. നമ്മളൊരു കാര്യം ഫോക്കസ് ചെയ്തിട്ട് അത് തന്നെ കിട്ടണേ, അത് തന്നെ എനിക്ക് വേണേ എന്ന് നമ്മൾ ദ്വാ ചെയ്യാൻ പാടില്ലെന്നാണ്. ആ കടയിൽ തന്നെ എനിക്ക് ജോലി, ആ കട ആ കമ്പനിയിൽ തന്നെ എനിക്ക് ജോലി, ആ ജോലി തന്നെ, അങ്ങനെയല്ല. പടച്ചോനെ എനിക്ക് ആ ഒരു ജോലി ഹൈറാണെങ്കിൽ എനിക്ക് ആ ജോലി നീ തരണം, എനിക്ക് ആ ഒരു ബന്ധം, ആ വിവാഹ ബന്ധം ഹൈറാണെങ്കിൽ എനിക്ക് ഒരു ഹൈറ് എന്ന വാക്ക് പലപ്പോഴും നമ്മൾ പറയാറില്ല. കാരണം അള്ളാഹ്ക്കാണ് അറിയുന്നത് നമുക്ക് എന്ത് കിട്ടിയാലാണ് ഗുണം, എന്ത് കിട്ടിയാലാണ് ഗുണമില്ലായ്മ എന്ന് അള്ളാഹ്ക്കറിയാം. അപ്പോൾ നമ്മളൊരു കാര്യം ചോദിക്കുന്നതും അള്ളാഹു ഒരു കാര്യം തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എപ്പോൾ എൻ്റെ ഉമ്മമാർ ദുആ ചെയ്താലും എൻ്റെ ഉപ്പമാർ ദുആ ചെയ്താലും മക്കൾക്ക് വേണ്ടി ദ്വാരക്കട്ടെ, നല്ല എന്താ വീടുണ്ടാവാൻ ദ്വാരക്കട്ടെ, എന്ത് ദുആ ചെയ്താലും അപ്പം പറയേണ്ടത് അള്ളാഹുവേ ഹൈറായ ജോലി, ഹൈറായ വീട്, ഹൈറായ വാഹനം, ഹൈറായ മക്കൾ. ഒരു ഹൈറ് ഹൈറ് എന്നുള്ളൊരു വാക്ക് നമ്മളെപ്പോഴും ദുആയിൽ വേണം. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. നമ്മൾ പടച്ചോനോട് പടച്ചോനെ എനിക്ക് അത് തന്നെ വേണേന്ന് പറഞ്ഞ് ചിലപ്പോൾ അള്ളാഹു അത് തന്നേക്കും. പക്ഷെ അത് നമുക്ക് കിട്ടിയാൽ വലിയ പ്രയാസമായിരിക്കും ഒരു പക്ഷെ, അള്ളാഹു കാക്കട്ടെ. അപ്പം അതുകൊണ്ട് ദുആ എപ്പോഴും സ്വീകരിക്കപ്പെടും. എപ്പോൾ? വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. അപ്പം സ്വീകരിക്കണമെങ്കിൽ എന്താവണം? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം ഹലാലാവണം, ഹലാലായത് കാണണം, ഹലാലായത് കേൾക്കണം, ഹലാലായത് പറയണം. ഹറാമ് ചെയ്തുകൊണ്ട് ദുആ ചെയ്തിട്ട് ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കണേ. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിൽ അവൻ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ, ദുആ അധികരിപ്പിക്കണേ. മാത്രമല്ല അയ്യസ്തഇദ അജലഹാ യൗമൽ ഖമീസ്, വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി വ്യാഴാഴ്ച തന്നെ അവൻ ഒരുങ്ങി തയ്യാറാവേണ്ടതുണ്ട്, ഒരുങ്ങി തയ്യാറാവേണ്ടതുണ്ട്. പിന്നെയോ വീണ്ടും പറയുകയാണ്, വയഗ്ഫറു ഖൽബഹു മിനൽ അശ്ഗാലില്ലതി തംനഉ ഇലൽ ജുമുഅ. നാളെ വെള്ളിയാഴ്ച ദിനം, നാളെ ജുമാ നിസ്കാരമുണ്ട്. അപ്പം നാളെ ജുമാ നിസ്കാരത്തിന് തടസ്സമാകുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് വ്യാഴാഴ്ച തന്നെ നമ്മൾ മാറ്റണമെന്നാണ്. ഒരു യാത്ര പോവാൻ നമ്മൾ വെള്ളിയാഴ്ച ഉദ്ദേശിച്ചു, നമ്മൾ യാത്ര പോയാൽ ജുമാ നിസ്കാരം കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഈ വ്യാഴാഴ്ച തന്നെ ആ യാത്ര അങ്ങോട്ട് ക്യാൻസലാക്കുക. അത് വിളിച്ച് പറയണം, എടാ എനിക്ക് വരാൻ പറ്റൂല, എനിക്ക് വെള്ളിയാഴ്ച നാളെ ജുമാ ഉള്ളതാണ്, ജുമാ നിസ്കാരം നഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ ജുമാ കഴിഞ്ഞിട്ട് വരാം എന്ന് പറയണമെന്നാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം, അതായത് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാ വൽ മസാക്കീൻ വഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്, മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച ദിനം. അപ്പോൾ ആ വെള്ളിയാഴ്ച ദിനത്തിന് വേണ്ടി, പെരുന്നാളിന് വേണ്ടി നമ്മൾ എപ്പോൾ ഒരുങ്ങണം? വ്യാഴാഴ്ചയെ ഒരുങ്ങണം. കല്യാണത്തിന് വേണ്ടി നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നല്ല ഒരുങ്ങുന്നത്, ഒരു മാസം രണ്ട് മാസം മുമ്പേ നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങും എന്നതുപോലെ വെള്ളിയാഴ്ച പെരുന്നാൾ, ആ വെള്ളിയാഴ്ച പെരുന്നാളിന് വേണ്ടി എല്ലാ ആഴ്ചയിലുമുണ്ട് പെരുന്നാൾ, അതിനു വേണ്ടി നമ്മൾ എപ്പോഴേ തയ്യാറാവണം? വ്യാഴാഴ്ച രാവിലെ മുതൽ. അള്ളാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെയോ വീണ്ടും ഒരുപാട് ഹദീസുകളിൽ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലാണ് നഖം മുറിക്കേണ്ടത്, കക്ഷരോമം മാറ്റേണ്ടത്, ഗുഹ്യരോമം മാറ്റേണ്ടത്, മീശ വെട്ടേണ്ടത്, താടി വെട്ടേണ്ടത്, ഇതൊക്കെ ചെയ്യേണ്ടത് എപ്പോഴാണ്? വെള്ളിയാഴ്ച രാവിലാണ്. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇൻഷാ അള്ളാ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടാൻ, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതൊക്കെ മാറാൻ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാകുന്ന ഇന്ന് നമുക്കൊരു സ്വലാത്ത് പഠിക്കാം. ആ സ്വലാത്തിൻ്റെ പേര് തന്നെ സ്വലാത്തുൽ ഹുദൂർ എന്നാണ്. മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ജീവിതത്തിൽ പറഞ്ഞിരുന്ന, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു സ്വലാത്താണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഉമ്മമാരെ, ഇത് പറയുന്നത് ആയത്തല്ല, സൂറത്തല്ല. എന്തെങ്കിലും ആയത്തോ സൂറത്തോ ആണ് പറയുന്നതെങ്കിൽ ഒരുപക്ഷെ നിസ്കാരമില്ലാത്ത ഉമ്മമാർക്കത് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു സ്വലാത്താണ്. ഇൻഷാ അള്ളാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, മഹാനായ അബൂ ഈസ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള വലിയ മഹത്തുക്കൾ പറയുന്നത്, ഈ സ്വലാത്ത് ഒന്നുകിൽ ആയിരം തവണയോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമോ ഒരു മനുഷ്യൻ ഒരു ദിവസമെങ്കിലും ഓതിക്കഴിഞ്ഞാൽ, ഓതാൻ പറ്റിയാൽ അവൻ്റെ ആ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ദുആ രക്കുന്നത് ആ ദുആ അള്ളാഹു സ്വീകരിക്കും. മക്കൾക്ക് രോഗമാണ്, ക്യാൻസർ രോഗമാണ്, ഭാര്യയ്ക്ക് രോഗമാണ്, ഭർത്താവിന് രോഗമാണ്, വീടില്ല, വാടക വീട്ടിലാണ് കഴിയുന്നത്, ജോലിയൊന്നും ശരിയാകുന്നില്ല, വിവാഹം ശരിയാകുന്നില്ല, മക്കളില്ല തുടങ്ങി ഒരുപാട് പ്രശ്ന പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളുള്ള ഉമ്മമാര് എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്നുണ്ട്, ഉപ്പമാര് ക്ലാസ് കേൾക്കുന്നുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറഞ്ഞു തരുന്ന ഒരു ആത്മീയമായ മരുന്നാണ് ഈ സ്വലാത്ത്. ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ ചൊല്ലിക്കോ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, വെള്ളിയാഴ്ച രാവിലും അതുപോലെ മറ്റ് രാവുകളിലും ചൊല്ലുന്ന സ്വലാത്തുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സാധാരണ ഒരു ദിവസം നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് അല്ലാഹു തആല മുത്തറസൂലിനെ അറിയിച്ചു കൊടുക്കുന്നത് മലക്കുകൾ മുഖേനയാണ്. എന്നാൽ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് അതല്ലാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയുടെ ആ പച്ചക്കുബ്ബയുടെ താഴെയുള്ള ആ റൗളാ ശരീഫിൻ്റെ ചാരത്ത് നിന്നും അവിടെ നിന്നും ആ ഖബറിൻ്റെ ഉള്ളകത്തിൽ നിന്നും മുത്തായ റസൂല് നമ്മെ കണ്ടുകൊണ്ട്, നമ്മുടെ മജ്ലിസ് കണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് ആ സ്വലാത്ത് ആസ്വദിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ സ്വലാത്തുകൾ, ഞങ്ങൾ ഇന്ന് ചൊല്ലുന്ന നാളെ ചൊല്ലുന്ന സ്വലാത്തുകൾ മുത്തായ റസൂലിന് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മുത്ത റസൂല് നേരിട്ട് കാണുന്ന അവസരം, ആ അവസ്ഥ ഞങ്ങൾക്ക് നീ തരണയല്ലാ. ഞങ്ങളുടെ കാര്യം മുത്ത റസൂല് നിൻ്റെ അടുക്കലേക്ക് പറയുന്ന ശഫാഅത്ത് ചെയ്യുന്ന അതുവഴി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സ്വലാത്ത് മുറാദുകൾ ഹാസിലാവാൻ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയാവാൻ നമുക്ക് പറ്റിയൊരു സ്വലാത്താണ്. വിജയം കിട്ടാൻ, ജീവിതത്തിൽ വിജയം കിട്ടാനും പ്രശ്നങ്ങൾ മാറാനും രോഗങ്ങൾ മാറാനും ഒക്കെ നമുക്ക് പറ്റിയ സ്വലാത്താണ് സ്വലാത്തുൽ ഹുദൂർ. മാത്രമല്ല, ഈ സ്വലാത്ത് ഒരുപാട് ഔലിയാക്കന്മാർ അവർ നിത്യമായി വെറുതായി ചൊല്ലിയിരുന്നു. വെറുതെന്ന് പറഞ്ഞാൽ നിത്യമായി ചൊല്ലുന്ന, എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യത്തിനാണ് വെറുതെന്ന് പറയുക. അപ്പോൾ ആ വെറുതായിട്ട് ഈ സ്വലാത്തിനെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് സ്വലാത്ത് നോക്കാം. സ്വലാത്തുൽ ഹുദൂർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് നമ്മൾ പറയുന്ന സ്വലാത്ത്. ഇപ്പോൾ സാധാരണ നമ്മൾ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്തിന്റെ അർത്ഥം എന്താ? അള്ളാഹുവെ, മുത്തായ റസൂലിനും അവിടുത്തെ കുടുംബത്തിനും ഒക്കെ നീ ഗുണവും രക്ഷയും ചൊരിയണേ എന്ന് നമ്മൾ അള്ളാനോടൊന്ന് അള്ളാനോട് നമ്മൾ പറയുക അല്ലെ? അള്ളാനോട് പറയുകയാണെന്ത്? അള്ളാഹുവെ പടച്ചോനെ, മുത്തായ റസൂലിനെ അവിടുത്തെ കുടുംബത്തിന് നീ ഗുണം ചെയ്യണേ, രക്ഷ ചെയ്യണേ എന്ന്. എന്നാൽ ഈ സ്വലാത്ത് അങ്ങനെയല്ല. ഇത് നബിതങ്ങളോട് നമ്മൾ നേരിട്ട് പറയുന്ന സ്വലാത്താണ്. ഏതാണ് സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. ഒന്ന് പറഞ്ഞേ, നമുക്കൊന്ന് ഒന്നിച്ച് പറഞ്ഞേ, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്.
ഒന്നുകൂടി പറയാം, ഒന്ന് പറഞ്ഞോ, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ, അസ്സലാത്തു വസ്സലാമു, അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും സമാധാനവും അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബിയേ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. നബിയോട് നേരിട്ട് പറയുന്ന സംഭാഷണം പോലെ ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി മുറാദി യാ റസൂലല്ലാഹ്. നബിയേ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, അതൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് അള്ളാഹു കഴിവ് തന്നിട്ടുണ്ട്. കാരണം ഒരു സ്വഹാബിയല്ല, ഒന്നിലധികമല്ല, ഒരുപാട് സ്വഹാബിമാർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാറുണ്ട്, നബിയെ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്, പ്രയാസമാണ്, ഞങ്ങൾക്ക് വലിയ സങ്കടമാണ്, ദുഃഖമാണ്, ഞങ്ങളുടെ ദുഃഖങ്ങൾ മാറാൻ നിങ്ങളൊന്ന് അള്ളാഹിനോട് ദ്വാരക്കണേ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു എന്താ ഇടനിലക്കാരനാക്കിയിട്ട് സ്വഹാബിമാർ വന്ന് പറഞ്ഞ ചരിത്രമുണ്ട്. നബിയെ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നമാണ്, നിങ്ങളൊന്ന് ദ്വാരക്ക്. നമ്മളിപ്പോൾ സാധാരണ ഉസ്താദുമാരോട് പറയാറില്ലേ പറയാറില്ലേ ഉസ്താദെ ഭയങ്കര പ്രശ്നമാണ്, നിങ്ങളൊന്ന് ദ്വാരക്കിന് എന്ന് പറയില്ലേ? അതുപോലെ നബി തങ്ങളോട് പറയും, നബിയെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദ്വാരക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈയൊന്ന് പിടിക്ക്, ഞങ്ങളുടെ പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, അതൊക്കെ മാറാൻ നിങ്ങളൊന്ന് ദ്വാരക്ക്, നിങ്ങൾ അള്ളാഹിനോടൊന്ന് പറയും എന്ന് ഏകദേശം അർത്ഥം വരുന്ന സ്വലാത്തുൽ ഹുദൂർ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തുൽ ഹുദൂർ നമുക്കൊന്ന് പറഞ്ഞാലോ? ഒന്ന് പറഞ്ഞേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. ഇതാണ് സ്വലാത്തുൽ ഹുദൂർ. മറന്നു പോവണ്ട. ഈ സ്വലാത്തുൽ ഹുദൂർ പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഔലിയാക്കന്മാർ പറഞ്ഞ അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഇത് നമ്മുടെ നിത്യമായിട്ടുള്ള വാക്കുകളിൽ നമ്മുടെ നിത്യമായി പറയുന്ന ഒരുപാട് ദിക്റുകളുണ്ടല്ലോ, സ്വലാത്തുകളുണ്ടല്ലോ, അതിൽ ഈ സ്വലാത്ത് നമ്മൾ ആഡ് ചെയ്യാൻ മറന്നു പോവണ്ട. അള്ളാഹുവെ പടച്ചോനെ, ഈ സ്വലാത്ത് പറഞ്ഞിട്ട് എന്തെല്ലാം നേട്ടങ്ങൾ കിട്ടുന്നവരുണ്ടോ അവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈ സ്വലാത്ത് പഠിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ മുടങ്ങാതെ കേൾക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാറ്റിത്തരണേ അല്ല, പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ല, ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ല, വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ല, അള്ളാഹു ജീവിതം നീ ഖൈറിലാക്കണേ അല്ല, സന്തോഷത്തിലാക്കണേ അല്ല. അള്ളാഹു ഒരുപാട് പേര് കമൻറ്റായി രേഖപ്പെടുത്തി ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നവരുണ്ട്, സങ്കടങ്ങൾ പറയുന്നവർ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ല. ഞങ്ങൾക്ക് നീ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നിലനിർത്തി തരണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. നമ്മൾ ആരൊക്കെ ദ്വാ ചെയ്യാൻ പറഞ്ഞു അവരുടെയൊക്കെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ, വിഷമങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് മറന്നു പോവണ്ട. സ്വലാത്തുൽ ഹുദൂർ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒരു ദിവസം നമുക്ക് ഓതാൻ പറ്റിയോ, അല്ലെങ്കിൽ നാളെ മഗ്‌രിബിന് മുമ്പെങ്കിലും മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ ഒരു ആയിരം പ്രാവശ്യം ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ ചൊല്ലുക. നമ്മുടെ പ്രശ്നങ്ങൾ മാറും. അള്ളാഹു തആല കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.